2015-16 കാലഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള JHIയുടെ ക്വസ്റ്റ്യൻ അല്ല ഇപ്പോൾ കഴിഞ്ഞ 2022-ൽ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ സ്റ്റാഫ് നേഴ്സിന്റെ ക്വസ്റ്റ്യൻ ഇപ്പോൾ അന്നത്തെ കാലത്ത് ചോദിച്ച ക്വസ്റ്റ്യൻ അല്ല ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളും ആ രീതിയിൽ നല്ല രീതിയിൽ പഠിച്ചാൽ മാത്രമേ നമുക്കും ഹയർ റാങ്ക് എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളും വായിക്കുന്ന ബുക്കുകൾ ആ സ്റ്റാൻഡേർഡുള്ള ബുക്കുകളായിരിക്കണം. എന്ന് വെച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസും കുറച്ച് എന്താ പറയാ എൻക്ലെക്സ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സാമിന് വരാനുള്ള സാധ്യതയുണ്ട്. So good evening Merin, Rinu Thomas and Bijitha. Okay, അപ്പൊ നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീണ്ടും പറയുകയാണ്, കഴിഞ്ഞ ലൈവ് ക്ലാസ്സുകളെല്ലാം നിങ്ങൾ വീണ്ടും വീണ്ടും കാണണം, നോട്ട്സ് എഴുതി വെക്കണം. കാരണം അഥവാ നിങ്ങളുടെ ഈ കോഴ്സ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വീണ്ടും ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളത് വായിച്ചാൽ മതി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ. അപ്പോ ഞാനിന്ന് സ്ക്രീൻ ഷെയർ ചെയ്യാം. എന്നിട്ട് സ്ക്രീൻ ഷെയർ ചെയ്തിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് വായിച്ച്, ഇന്ന് അനാട്ടമിയാണ്. JHIയുടെ പ്രീവിയസ് എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, JHIയുടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് എല്ലാവർക്കും യൂസ്ഫുൾ ആണ്. സ്റ്റാഫ് നേഴ്സിനും JPHനും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, യൂസ്ഫുൾ ആണ്. The temporary structure that provide oxygenation to fetal blood and remove waste products from the fetus, which is in direct contact with the endometrium of the uterus. Placenta, umbilical cord, fallopian tube, amniotic sac. ശ്രദ്ധിക്കുക, JHIയുടെ ക്വസ്റ്റ്യൻ ആണിത്, സ്റ്റാഫ് നേഴ്സിന്റെ ക്വസ്റ്റ്യൻ അല്ല. JHIക്ക് എന്താണ് നമ്മുടെ മറ്റേണിറ്റിയിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, OBGയിൽ നിന്നും ക്വസ്റ്റ്യൻ വരുന്നിട്ടുണ്ട് കേട്ടോ. Placenta, umbilical cord, fallopian tube, amniotic sac. അതായത് ഒരു ടെമ്പററി സ്ട്രക്ചർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഫീറ്റസിന് ഓക്സിജനേഷൻ കൊടുക്കുന്നു, അതുപോലെ വേസ്റ്റ് പ്രൊഡക്റ്റ് ഫീറ്റസിൽ നിന്നും എടുത്തു മാറ്റുന്നു. അത് direct contact endometrium of the യൂട്രസിന്റെ ഒരു ലെയർ ആണ് എൻഡോമെട്രിയം. അപ്പൊ എൻഡോമെട്രിയമായിട്ട് കോണ്ടാക്ട് വരുന്ന ആ ഒരു ടെമ്പററി സ്ട്രക്ചർ എന്താണെന്നാണ് ചോദിക്കുന്നത്. So see the temporary structure. Just answer ചെയ്യുമെങ്കിൽ, അറിയുമെങ്കിൽ ആൻസർ ചെയ്തോളൂ, ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കിത് പഠിക്കാം.
ഓക്കെ, ആരെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടോ? ഓപ്ഷൻ എ, ഓപ്ഷൻ എ ആണ് എല്ലാവരും കമന്റ് ചെയ്യുന്നത്. So that is the correct answer, option A, placenta ആണ് അല്ലേ? അപ്പൊ നമ്മള് പ്ലാസന്റയെ പറ്റി നമ്മൾ പറയുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. So placenta is a feto maternal organ. അതായത് ഫീറ്റോ മറ്റേണൽ, അതായത് നമ്മുടെ മദറിനെയും ഫീറ്റസിനെയുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഓർഗൻ ആണ് placenta. It is an important organ between the fetus and the mother. So fetal part develop ചെയ്യുന്നത് കോറിയോണിക് സാക്കിന്നാണ്. ഫീറ്റൽ പാർട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, കോറിയോണിക് സാക്ക്, കോറിയോണും ഉണ്ട്, അതുപോലെ അമ്നിയോണും ഉണ്ട് അല്ലേ? അമ്നിയോണും ഉണ്ട്, കോറിയോണും ഉണ്ട്. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. കോറിയോൺ is the, ഇത് ഇപ്പോ നമ്മൾ വിചാരിക്കുക യൂട്രസിനുള്ളിൽ ബേബി കടക്കുകയാണെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പൊ കോറിയോൺ ഉണ്ട്, അമ്നിയോൺ ഉണ്ട്. അപ്പൊ യൂട്രസിന്റെ ഏറ്റവും പുറത്തുള്ള സാക്കാണ് chorion. So chorion is the outer layer, amnion is the inner layer. Amnion is the inner layer. ഇതൊക്കെ ബേസിക് ആണ്. അപ്പോ ഈ കോറിയോണും അമ്നിയോണും, chorion is the outer layer. ഇപ്പൊ ഇയർലി സെക്കൻഡ് വീക്കിൽ, ഇപ്പൊ സെക്കൻഡ് വീക്ക് ഓഫ് the പ്രഗ്നൻസിയിൽ develop ചെയ്യുന്നതാണ് കോറിയോൺ. സെക്കൻഡ് വീക്ക്, അതായത് ഒരു 8 ദിവസം, 8 ഡേ മുതൽ ഡെവലപ്പ് ചെയ്യുന്നതാണ് കോറിയോൺ. തിക്കർ ദാൻ അമ്നിയോൺ. ഈ കോറിയോൺ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള സാക്ക് ആയതുകൊണ്ട് തന്നെ it is thicker than amnion. So അമ്നിയോണിനേക്കാളും തിക്കായിരിക്കും chorion. അമ്നിയോണും 8th ഡേയിൽ ഡെവലപ്പ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ സെക്കൻഡ് വീക്കിലാണ്. അമ്നിയോൺ എന്ന് പറഞ്ഞാൽ ഒരു ട്രാൻസ്പെറന്റ് ലെയർ ആണ്. ട്രാൻസ്പെറന്റ് ലെയർ അമ്നിയോൺ, അതായത് കുറച്ച് കട്ടി കുറഞ്ഞ ട്രാൻസ്പെറന്റ് ലെയർ ആണ് അമ്നിയോൺ. അപ്പൊ ഇവിടെ ഒരു വാട്ടറി ഫ്ലൂയിഡ് കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ 700 to 1000 ml watery ഫ്ലൂയിഡിലാണ് നമ്മുടെ കുഞ്ഞ് കിടക്കുന്നത്. അപ്പൊ ഈ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞാൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ആണ് കേട്ടോ. നേഴ്സസിനൊക്കെ ഇത് ഈസിയാണ്, ബാക്കിയുള്ളവരും JHയും JPHനും നോക്കുക. അമ്നിയോട്ടിക് ഫ്ലൂയിഡിലാണ് കുഞ്ഞുള്ളത്. അപ്പൊ 700 to 1000 ml amniotic fluid, normal level എന്ന് പറഞ്ഞാൽ 700 to 1000 ml ആണ്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ 99% വാട്ടർ ആണ്. ഓക്കെ, 99% വാട്ടർ ആണ്. ഇനി ഈ പ്ലാസന്റയുടെ ഫംഗ്ഷൻ എന്തൊക്കെയാണ്? പ്ലാസന്റയുടെ ഫംഗ്ഷൻ, പ്ലാസന്റ എന്ന് പറഞ്ഞാൽ it is a feto maternal organ. Function എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് പ്രൊട്ടക്ഷൻ കൊടുക്കുക, കുഞ്ഞിന് എന്ത് ചെയ്യുക? പ്രൊട്ടക്ഷൻ കൊടുക്കുക. അതുപോലെ ന്യൂട്രീഷൻ, കുഞ്ഞിന് വേണ്ട ന്യൂട്രീഷൻ കൊടുക്കുക. അതുപോലെ റെസ്പിറേഷൻ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, റെസ്പിറേഷൻ.
പ്രധാനം ഉള്ളതാണ്. അതുപോലെ എക്സ്ക്രീഷൻ, വേസ്റ്റ് പ്രൊഡക്റ്റ് എക്സ്ക്രീഷൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ഹോർമോൺ പ്രൊഡക്ഷൻ. ഇത്രയും ഫങ്ഷൻസ് ആണ്. ചില്ലറക്കാരനല്ലല്ലേ placenta. Protection, nutrition, respiration, excretion, hormonal function. ഇനി യൂട്രസിന്റെ ലെയറും കൂടെ പറയാം. ഇപ്പൊ യൂട്രസിന്റെ ഏറ്റവും പുറത്തുള്ള ലെയർ ആണ് perimetrium. Perimetrium is the outermost layer. Perimetrium is the outermost layer. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഇൻഷുറൻസ് എക്സാമിന് എഴുതുന്ന സ്റ്റാഫ് നേഴ്സസോടെ നോക്കണം. അതുകൊണ്ടാണ് നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്ത്. മിഡിൽ ലെയർ ആണ് മയോമെട്രിയം. കുറച്ചും കൂടെ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മയോമെട്രിയം JHIയുടെ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ JHIക്കും ചോദിക്കാം. ഇന്നർ ലെയർ എൻഡോമെട്രിയം ആണ്. ഓക്കെ, അപ്പോൾ ഔട്ടർ ലെയർ യൂട്രസിന്റെ പെരിമെട്രിയം ആണ്, മിഡിൽ ലെയർ മയോമെട്രിയം ആണ്. So middle layer myometrium is the highly muscular layer, endometrium is the inner layer. ഇനി അംബ്ലിക്കൽ ആർട്ടറി ഉണ്ട്, വെയിനും ഉണ്ട്. അംബ്ലിക്കൽ ആർട്ടറി ഉണ്ട്, അതുപോലെ അംബ്ലിക്കൽ വെയിനും ഉണ്ട്. ആർട്ടറി എത്ര എണ്ണം ഉണ്ട്? രണ്ട് ആർട്ടറി ഉണ്ട്, വെയിന് ഒരു വെയിനാണ്. അതും എക്സാമിന് ചോദിക്കാം. രണ്ട് അംബ്ലിക്കൽ ആർട്ടറി, ഒരു അംബ്ലിക്കൽ വെയിൻ. അംബ്ലിക്കൽ ആർട്ടറിയുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ it carry deoxygenated blood and waste to the placenta. അപ്പൊ കുഞ്ഞിലുള്ള വേസ്റ്റ് പ്രൊഡക്റ്റ്, അപ്പോ deoxygenated blood, carbon dioxide, അതുപോലെ waste products to the placenta, കുഞ്ഞിൽ നിന്നും പ്ലാസന്റയിലേക്ക് എത്തിക്കുന്നതാണ് umbilical artery. So umbilical artery carry waste product and carbon dioxide from the fetus to the placenta. Vein ആണെങ്കിലോ oxygenated blood and nutrients from the placenta. So vein carry oxygenated blood and nutrients from the placenta to the fetus. അപ്പൊ കുഞ്ഞിലേക്ക് എത്തിക്കുന്നതാണ് വെയിൻ. അപ്പൊ ഇത് ശ്രദ്ധിക്കുക, എക്സാമിന് ചോദിക്കാം. ഈ അംബ്ലിക്കൽ കോഡ് ഉണ്ടല്ലോ, അംബ്ലിക്കൽ കോഡ്, അതായത് ഇപ്പൊ ഇതിപ്പോ കുഞ്ഞുമായിട്ട് കിടക്കുന്ന അംബ്ലിക്കൽ കോഡ്, ഈ അംബ്ലിക്കൽ കോഡിന്റെ ലെങ്ത് ചോദിക്കാം. 50 to 60 centimetre ആണ്. സോ അംബ്ലിക്കൽ കോഡിന്റെ ലെങ്ത് 50 to centimetre ആണ്. ഫിറ്റൽ സർഫസുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നതാണ്. ഇതിൽ ഈ അംബ്ലിക്കൽ കോഡിൽ പൊതിഞ്ഞിരിക്കുന്ന ജെല്ലിയാണ് Wharton jelly. So Wharton jelly എന്നുള്ളത് അംബ്ലിക്കൽ കോഡിൽ പൊതിഞ്ഞിരിക്കുന്ന ജെല്ലിയാണ് വാർട്ടൺ ജെല്ലി. സോ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പടം കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇത് മറ്റേണൽ സൈഡാണ്, മദറിന്റെ സൈഡാണ്, ഇത് ഫീറ്റൽ സൈഡാണ്. ഇവിടെയാണ് ഫീറ്റസ് ഉള്ളത്. ഓക്കെ, ഇവിടെ അമ്മയുടെ വയറാണ് കേട്ടോ, ഇത് അമ്മയുടെ വയറാന്ന് വിചാരിക്കുക. അപ്പൊ മറ്റേണൽ വെയിൻ ഉണ്ട്, മറ്റേണൽ സ്പൈനൽ ആർട്ടറി ഉണ്ട്, basal plate, myometrium. Myometrium middle layer ആണ്. അപ്പൊ ഇതിന്റെ പുറത്തായിട്ട് പെരിമെട്രി ഉണ്ട്, ഉള്ളിൽ എൻഡോമെട്രിയം ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, അംബ്ലിക്കൽ വെയിൻ ഉണ്ട്, അംബ്ലിക്കൽ ആർട്ടറി ഉണ്ട്.
Chorionic villus, chorionic villus ഇവിടെ നിങ്ങൾക്ക് കാണാം, കോറിയോണിക് വില്ലസ്. സോ ഈ umbilical artery, umbilical vein, okay, chorionic villus, ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് ഫീറ്റൽ സൈഡിൽ കാണുന്നതാണ്. അപ്പൊ ഇത് ജസ്റ്റ് മനസ്സിലാക്കുക, ഫീറ്റൽ സൈഡിൽ ഏതൊക്കെയാണ്, മറ്റേണൽ സൈഡിൽ ഏതൊക്കെയാണ്. ഞാൻ ഇത് ഷെയർ ചെയ്യാം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഇതുപോലെ തന്നെ അങ്ങ് ഷെയർ ചെയ്യാം, ഇപ്പൊ തന്നെ ഷെയർ ചെയ്യാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? എനിക്കറിയാം നേഴ്സസിന് സംശയം ഉണ്ടാകാൻ സാധ്യതയില്ല, കാരണം അവർക്ക് ഇത് പഠിക്കുന്നതാണ്. JHI സംശയമുണ്ടോ? നിങ്ങൾ ഒന്നും കൂടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ JPHNകാർക്ക് ഇത് മനസ്സിലായോ? ഇത്രയും പറഞ്ഞ പോയിന്റ്സ് മനസ്സിലായോ? നേരത്തെ എക്സാമിന് ചോദിക്കാം. ഈ നമ്മൾ കോറിയോണിക് വില്ലി സാമ്പിളിംഗ്, അത് അമ്നിയോ സിന്തസിസ് ചെയ്യും. അമ്നിയോ സിന്തസിസ് എന്നുള്ള പ്രൊസീജിയർ ചെയ്യും. അതായത് ഈ കോറിയോണിക് വില്ലസിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ട്യൂബ് ഇൻസെർട്ട് ചെയ്തിട്ട് ഇവിടെ നിന്നുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ കളറ് ഒരു പെയിൽ യെല്ലോ കളറാണ്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് നമ്മൾ കളക്ട് ചെയ്യും. അമ്നിയോ സിന്തസിസ് എന്നാണ് പറയുക. ഇത് എന്തിനാണ് ചെയ്യുന്നത്? Chorionic villus sampling to diagnose genetic or hereditary disorder. Genetic disorders ഉണ്ടാവൂലേ കുഞ്ഞിന്, അതുണ്ടോ എന്ന് നോക്കാനൊക്കെ നമ്മൾ അമ്നിയോ സിന്തസിസ് ചെയ്യാറുണ്ട് കേട്ടോ. അത് കോറിയോണിക് വില്ലസ് സാമ്പിളിംഗ് എന്നാണ് പറയുക. ഓക്കെ, അപ്പൊ ഇതിപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് ബേസിക് ആയിട്ട് പോയിട്ടുള്ളൂ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലെ?